എല്ലാവർക്കും നമസ്കാരം. ബന്ദിപ്പൂർ കാട്ടിലേക്കുള്ള ഒരു യാത്രാ മധ്യേ പതിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കുട്ടിക്കാലം മുതൽ മരങ്ങളുടെ മറവിൽ നിന്നും പ്രത്യക്ഷമാകുന്ന വന്യമൃഗങ്ങൾക്കായിട്ടുള്ള നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ആ മുഹൂർത്തം വന്നെത്തുകയാണ്. തൻ്റെ മുന്നിലൂടെ രാജകീയ പ്രൗഢിയോടുകൂടി നടന്നു വരുന്ന ആ കടുവയെ കണ്ട് സ്തബ്ധമാകുന്ന നിമിഷം, ആ കടുവയുടെ കണ്ണുകളുമായി തൻ്റെ കണ്ണുകൾ കൂട്ടിമുട്ടുന്ന നിമിഷം താൻ തിരിച്ചറിയുന്നു, ഇനിയൊന്നും പഴയതുപോലെ ആകില്ല എന്ന്. ആ യുവാവ് തിരിച്ചറിഞ്ഞു, ആ കുട്ടി തിരിച്ചറിഞ്ഞു. എന്താണ്? തൻ്റെ ശിരസിലേക്ക് ഓടിക്കയറുന്ന രക്തപ്രവാഹം, ശരീരം മുഴുവൻ അനുഭവിക്കുന്ന രോമാഞ്ചം, ആനന്ദത്തിൻ്റെ എക്സ്റ്റസി അല്ലെങ്കിൽ ബ്ലിസ് ഔട്ട് എന്ന് പറയുന്ന, ഓഷോ പറയാറുള്ള ബ്ലിസ് ഔട്ട് എന്ന് പറയുന്ന അതിസുന്ദരമാകുന്ന ആ ഒരു നിമിഷം ആ യുവാവിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്നു. ഇന്നലെ മാതൃഭൂമി വാരാന്ത പതിപ്പിലെ വളരെ സന്തോഷത്തോടു കൂടി വായിച്ചു പോയ ഒരു ലേഖനമാണ് കാടിൻ്റെ കണ്ണ്, the light of wilder things എന്ന ഒരു പുസ്തകം എഴുതിയ ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ഒരു യുവാവ്. അദ്ദേഹത്തിന്റെ പേര് ishanshanavas. സാധാരണ പത്രത്തിൽ നമ്മൾ പോസിറ്റീവ് വാർത്തകൾ വായിക്കുന്നത് വളരെ കുറവാണ്. പക്ഷെ ഇന്നലെ ഈ ഒരു വാർത്ത അപൂർവമായിട്ട് മാത്രമാണ് നമ്മൾ ഇത്തരത്തിലുള്ള സന്തോഷകരമാകുന്ന ക്രിയേറ്റീവായ വാർത്തകൾ വായിക്കുക. തന്നെ തന്നെ കണ്ടെത്തുന്ന നിമിഷം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തിരണ്ട് വർഷത്തെ ജീവിതത്തിനിടെ പ്രകൃതിയോട് അല്ലെങ്കിൽ ഈ വന്യജീവികളോട്, വനത്തോട് തനിക്ക് തോന്നുന്ന ഈ സ്നേഹത്തിന്റെ കാരണം എന്താണെന്ന് എനിക്ക് കണ്ടെത്താനാകുന്നില്ല. സ്നേഹമാണ് ഈശ്വരൻ. സ്വയം തിരിച്ചറിയാനായിട്ട് തൻ്റെ വഴി തിരഞ്ഞെടുത്ത് ജിദ്ദു കൃഷ്ണമൂർത്തി വിഭാവനം ചെയ്ത ഋഷി വാല്യൂ സ്കൂളിലെ പഠനം, അതിനുശേഷം അദ്ദേഹത്തിന്റെ തുടർ പഠനങ്ങൾ, പശ്ചിമഘട്ടത്തിലെയും ഹിമാലയത്തിലെയും തൻ്റെ അന്വേഷണങ്ങൾ, അങ്ങനെ അദ്ദേഹത്തിന്റെ ഏഴു വർഷത്തെ ജീവിത അനുഭവങ്ങളാണ് അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ എഴുതി ചേർത്തത്. നല്ല മനോഹരം. ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല, പക്ഷെ ഇന്നലെയാണ് ഞാൻ ആ പുസ്തകത്തെക്കുറിച്ച് ഈ ലേഖനത്തിലൂടെ അറിഞ്ഞത്. ഏതായാലും ലേഖനം വളരെ മനോഹരമായിട്ടുണ്ട്, എല്ലാവരും വായിക്കേണ്ടതാണ്. നമ്മുടെ പ്രശസ്തനായ കുഞ്ഞുണ്ണി മാഷ് വളരെ ബഹുമാനത്തോടുകൂടി തന്നെ അദ്ദേഹത്തെ ഈ നിമിഷം സ്മരിക്കട്ടെ. അദ്ദേഹം പറയാറുണ്ട്, വായിച്ചു വളരണം, വായിച്ചില്ലെങ്കിൽ വളയും. വായിക്കേണ്ട ലേഖനമാണ്, കുട്ടികൾക്ക് വായിച്ച് കേൾപ്പിക്കേണ്ട ലേഖനമാണ്. ഇപ്പോൾ അദ്ദേഹം ishanshanavas പല സ്കൂളുകളിൽ പോയിട്ട് കുട്ടികളോടും മറ്റുള്ളവരോടും ലോകത്തോട് മുഴുവൻ അദ്ദേഹം പ്രകൃതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച്, വനസംരക്ഷണത്തെക്കുറിച്ച്, ജീവജാലങ്ങളുടെ സംരക്ഷണത്തെക്കുറിച്ച്, ഓരോ ജീവജാലങ്ങളും ഭൂമിയിൽ അന്യം നിന്നു പോകുന്നതിൽ അദ്ദേഹത്തിന്റെ ദുഃഖം, എണ്ണത്തിൽ കുറഞ്ഞു പോകുന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സിന്റെ വിഷമം അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. ഈ ലേഖനം അവസാനിക്കുന്നത് ഞാൻ എന്നും വനത്തിനും പ്രകൃതിക്കും കാവൽ നിൽക്കും എന്ന പ്രതിജ്ഞയോടുകൂടിയാണ് കൂടിയാണ് ഈ ലേഖനം അവസാനിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്, ആ യുവാവിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഹൃദയപൂർവ്വം നേരുകയാണ്. നമ്മുടെ നാട്ടിലെ, നമ്മുടെ ഭാരതത്തിന്റെ ഈ പൈതൃകം അല്ലെങ്കിൽ ഈ പാരമ്പര്യം, ഇത് പ്യുവർ ആധ്യാത്മികതയാണ്. പ്രകൃതി സംരക്ഷണം. പ്രകൃതിയും ബോധവും രണ്ടല്ല. ബോധമാകുന്ന, അനന്തമാകുന്ന, അഖണ്ഡമാകുന്ന, അദ്വയമാകുന്ന ബോധത്തിൽ ഉള്ള അപ്പിയറൻസ് ആണ് ഈ വേൾഡ്, ഈ ലോകം എന്ന് തിരിച്ചറിയുന്ന അദ്വൈത സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായ ശങ്കരാചാര്യ സ്വാമികൾ തുടങ്ങി വെച്ച തന്റെ യാത്ര അതേ ഹിമാലയ ശൃംഗങ്ങളുടെ ഉയരങ്ങളിൽ നിന്നുകൊണ്ട് ഈ യുവാവ് പറയുന്നുണ്ട്, അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ മുകളിലല്ല, ഈ ഉയർന്ന, വളരെ ഉയർന്ന പർവ്വതത്തിന്റെ ശിഖരങ്ങളുടെ മുകളിൽ നിൽക്കുമ്പോഴാണ് മനുഷ്യൻ തന്റെ നിസ്സാരതയെ തിരിച്ചറിയുന്നത്. താൻ അറിഞ്ഞത് വളരെ വളരെ തുച്ഛമാണ്, തനിക്ക് അറിയാനുള്ളതാണ് അനന്തമായി കിടക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന നിമിഷം, ഹിമാലയത്തിന്റെ പ്രാധാന്യം, ഭാരതത്തിൽ ഹിമാലയത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയുന്ന നിമിഷം, എല്ലാം ആ യുവാവ് തന്റെ ലേഖനത്തിൽ കുറിച്ചിട്ടുണ്ട്, തന്റെ പുസ്തകത്തിൽ അദ്ദേഹം കുറിച്ചിട്ടുണ്ടാവണം. ഏതായാലും നമ്മുടെ പുതുതലമുറ യുവാക്കളും യുവതികളും സ്വയം അവരവർക്ക് ഇഷ്ടപ്പെട്ടത് എന്താണോ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രംഗത്തേക്ക് കടന്നു വരുന്നതും പ്രകൃതിയെ ആരാധിക്കുകയും പ്രകൃതിയെ സംരക്ഷിക്കുവാനായിട്ട് പുറപ്പെടുന്നതും വളരെ വളരെ പ്രചോദനപരമാണ്, വളരെ അഭിനന്ദനാർഹമാണ്. പുതിയ തലമുറയിലുള്ള ഒരുപാട് യുവാക്കളും യുവതികളും, പുതിയ തലമുറ തന്നെ ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ പ്രകൃതി സംരക്ഷണത്തിനായിട്ട് മുൻപോട്ട് വരട്ടെ. ചില സമയങ്ങളിൽ നമ്മൾ നടക്കാൻ പോകുമ്പോൾ കാണാറുണ്ട്, എന്താ കാണുന്നത്? പുഴയിലൂടെ ഒഴുകി വരുന്ന വേസ്റ്റിന്റെ കൂമ്പാരങ്ങൾ, പ്ലാസ്റ്റിക്കിന്റെ വലിയ വലിയ കെട്ടുകൾ ഒഴുകി പോകുമ്പോൾ എങ്ങനെയാണ് മനുഷ്യന് പ്രകൃതിയെ ഹനിക്കുവാൻ, തന്റെ നിലനിൽപ്പിന്റെ ചുവട്ടിൽ തന്നെ കത്തിവെക്കാൻ മനുഷ്യൻ എങ്ങനെ തോന്നുന്നു എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ ഈ പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന ഒരേ ഒരു ജീവി നമ്മൾ മനുഷ്യരാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. എന്തായാലും വിവേകാനന്ദ സ്വാമി പറഞ്ഞ പോലെ ലോകത്തെ നന്നാക്കാനൊന്നും നമ്മൾ പുറപ്പെടണ്ട. പക്ഷെ സ്വയം മാറാൻ ഓരോരുത്തരും തയ്യാറാവുകയാണെങ്കിൽ, ഞാൻ ഈ പ്രകൃതിയെ ദ്രോഹിക്കുകയില്ല എന്ന് നമ്മൾ സ്വയം പ്രതിജ്ഞ ചെയ്യുകയാണെങ്കിൽ, ഈ യുവാവ് ചെയ്തതുപോലെ ഞാൻ എന്നും ഈ പ്രകൃതിക്കൊരു കാവലാളായിരിക്കുമെന്ന് സ്വയം പ്രതിജ്ഞ ചെയ്യുകയാണെങ്കിൽ തന്നെ എത്രയോ മാറ്റം ഓരോ വ്യക്തിയും എടുക്കുകയാണെങ്കിൽ തന്നെ എത്രയോ മാറ്റം നമുക്ക് ഈ ലോകത്ത് വരുത്താനായിട്ട് സാധിക്കും. പ്രകൃതിയുടെ, ആവാസ വ്യവസ്ഥയുടെ, കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ വലിയൊരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കട്ടെ. എല്ലാവരെയും വളരെ വിനയപൂർവ്വം ഈ പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട്, പ്രകൃതിയും ബോധവും രണ്ടല്ല, ബോധം തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്, ഈശ്വരി എന്ന് പറയുന്നത്. പുരുഷൻ എന്ന് പറയുന്നത് ബോധവും പ്രകൃതി എന്ന് പറയുന്നത് രണ്ടല്ല, ഇത് രണ്ടും ഒന്നാണെന്നാണ് നമ്മൾ ഭാരതീയർ പഠിച്ചിട്ടുള്ളത്. അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. ജീവിതത്തിലെ ഏറ്റവും വലിയ ആനന്ദം എന്താണ്? ഈ പ്രകൃതിയെ കാണുന്ന നിമിഷങ്ങളാണ്. നല്ലൊരു സൂര്യോദയം ആകട്ടെ, ഒരു സൂര്യാസ്തമനമാകട്ടെ, അല്ലെങ്കിൽ ഒരു വനത്തിന്റെ ദൃശ്യമാവട്ടെ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു കടുവയുടെ കണ്ണിൽ ആ വനത്തെ മുഴുവൻ പ്രതിഫലിച്ച് കാണുന്ന നിമിഷമാകട്ടെ. പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ ഓർമ്മ വരുന്നത് The Secret Life of Walter Mitty എന്ന സിനിമയിലെ ഒരു രംഗം കൂടി പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. മിനിറ്റുകൾ മണിക്കൂറുകൾക്കും മണിക്കൂറുകൾ ദിവസങ്ങൾക്കും നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വളരെ ക്ഷമയോടുകൂടി ദിവസങ്ങളോളമുള്ള യാതനയുടെയും കഷ്ടപ്പാടിന്റെയും പരിണതഫലമായി ഈ ഹിമശിഖരത്തിന്റെ മുകളിൽ തന്റെ ക്യാമറയുമായി കാത്തിരിക്കുന്ന നിമിഷം, ഒടുവിൽ ആ അതിഥി, ആ വലിയ പുലി ആ ക്യാമറ കണ്ണുകളിലേക്ക് കടന്നു വരുന്ന നിമിഷം, തൊട്ടടുത്തിരിക്കുന്ന സുഹൃത്ത് ആ ചിത്രം ഒപ്പിയെടുക്കാനായിട്ട് അദ്ദേഹത്തോട് പറയുമ്പോൾ നായകൻ ഭാവവൈവർണ്യത്തോടു കൂടി പറയുന്ന ഒരു വാക്കുണ്ട്: ചില രംഗങ്ങൾ പകർത്താനുള്ളതല്ല, നമ്മുടെ കോൺവെക്സ് ലെൻസിലൂടെ നമ്മുടെ ശിരസിൽ സെൽഫിൽ പതിഞ്ഞ് നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു നിമിഷം, ആസ്വാദ്യതയുടെ അനുഭവത്തിന്റെ അനിർവചനീയമാകുന്ന ആ പ്രഷ്യസ് മൊമെന്റ് അത് അനുഭവിച്ചു തീർക്കാനുള്ളത് മാത്രമാണ്. അതൊരിക്കലും നമുക്ക് വർണ്ണിക്കുവാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷം. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.